ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ രാവിലെ നീച്ചിട്ടുള്ളൂ. അപ്പം ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ എല്ലാവരും. അപ്പോൾ സാധനം കാര്യം ഒന്നും കാര്യമായിട്ടില്ല. അപ്പോൾ പൊറാട്ട വാങ്ങാൻ പോവാണ്. ആവി നീച്ചിട്ടില്ല. അപ്പോൾ ചായയും കാര്യമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കഴിഞ്ഞാൽ പൊറാട്ട വാങ്ങാൻ പോട്ടെ. അങ്ങനെ നമ്മൾ പൊറാട്ടയും കാര്യമൊക്കെ വാങ്ങി അപ്പോൾ തിരിച്ചു പോവുകയാണെങ്കിൽ ഞാൻ പെരിയ പോട്ടെ, മറ്റോ നീച്ചാ ചാൻസ് ഉണ്ട്. ചായയും കാര്യമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ചിട്ട് നേരം 8. ആള് നീച്ചിട്ടില്ല കേട്ടോ, നല്ല ഉറക്കാണ്. 8 ഒരു 9:30 9:15 വരെ നല്ല ഉറക്കക്കാരൻ. ഇടക്ക് കേട്ടോ, ഇടക്ക് നേരത്തെ വെച്ചു. നമ്മൾ ചായയുടെയും കാര്യമൊക്കെ കഴിഞ്ഞ് ഇനി എന്താ പരിപാടി വെച്ചാൽ നമ്മൾ ചെക്കനെ തന്നെ നഴ്സറി കൂടില്ല, ജലദോഷം കൊണ്ട്. പിന്നെ അനക്കേ സൈക്കിള് വാങ്ങാൻ പോവാണ്.
അത്
പൂവി കുറച്ച് കഴിഞ്ഞിട്ട് പോവാണ് ഇടയ്ക്കിടയ്ക്ക്.
ഇവിടെ
അപ്പോൾ ഓന് സൈക്കിൾ വാങ്ങാൻ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓനെ വിടണില്ല. അപ്പോൾ അടിച്ചേരി വേഗം പണിയും കാര്യമൊക്കെ തീർക്കട്ടെ. ആ നമുക്ക് സൈക്കിൾ വാങ്ങുക, സൈക്കിൾ വാങ്ങുക.
അപ്പൊ
ആ ഓൻ്റെ സൈക്കിൾ ഇനി അത് നിങ്ങൾ കാണില്ലേ, അത് ഒരു 2 വയസ്സായപ്പോൾ വാങ്ങി കൊടുത്തേനി ആ സൈക്കിള്. പിന്നെ അന്നേ അത് ഓട്ടും, സൈക്കിൾ ഓട്ടും. പിന്നെ തള്ളിയിട്ട് അന്നോന് വാശിനി, പെരിയെന്ന് ഇറങ്ങി പോകും, എന്തെങ്കിലും പറഞ്ഞാൽ പെരിയെന്ന് ഇറങ്ങി പോകും. ആ റോട്ടിലൊക്കെ കാര്യം നിൽക്കുക. പിന്നെ സാധനങ്ങൾ ചെടിച്ചട്ടി വലിച്ചെറിയുക. ആദ്യം ഈ ചെടിച്ചട്ടിയൊക്കെ ഈ സിറ്റ് ഔട്ട് കൂടെ ഇങ്ങനെയേനി. പിന്നെ അത് ഈറ വരുമ്പോൾ നിലത്തൊക്കെ ഇടൽ തുടങ്ങി. അതിൽ ഉമ്മ സ്ഥാനം മാറ്റിയതാണ് അങ്ങോട്ട്. ഇപ്പോൾ പിന്നെ ഈറ വന്ന സൈക്കിൾ തള്ളിയിടുക, അങ്ങനെയൊക്കെ ഓരോ പിരാന്തായിട്ട് സൈക്കിൾ കേടുവന്നിട്ട് 5-8 മാസമായി. ആ നല്ല ഹോട്ടലും കാര്യമൊക്കെ പഠിച്ചു. ഇനിയിപ്പോൾ അപ്പുറത്തെ കുട്ടീൻ്റെ അടുത്തുനിന്ന് പൂതിയാകുമ്പോൾ ചവിട്ടാൻ പോക്കാണ്. ആ ആ കുറച്ച് കഴിഞ്ഞിട്ടേ പണി കഴിഞ്ഞിട്ട് പോവും, വാങ്ങാൻ പോവും. ആ അപ്പൊ പോവുന്ന്. ഉമ്മച്ചിനെ കൊണ്ടുപോവോ? ഉമ്മച്ചിനെ കൊണ്ടുപോവോ? ഇല്ലേ? ആ പോകട്ടോ. അപ്പൊ നമ്മൾ അടിച്ചാലും കാര്യമൊക്കെ കഴിഞ്ഞ് ഇന്നലെ തിരുമ്പിട്ടത് ഉണങ്ങാൻ കുറച്ച്, ഇന്നലെ ഉണങ്ങിയിട്ടില്ല, വൈകുന്നേരമല്ലേ തിരുമ്പിട്ട്. അപ്പൊ ഇതൊക്കെ മടക്കി വെക്കാനാണ്. അതോ നമ്മളങ്ങോട്ടൊന്ന് പോണ്, സൈക്കിൾ വാങ്ങാൻ പോവാണോ? എന്നെ കൊണ്ടുപോവോ? ഇന്നിപ്പോ അതിന്റെ ഗമിയിൽ നടക്കാണ്, ഇമ്മാന്റെ പിന്നാലെ നടക്കാണ്. അങ്ങോട്ട് പോവില്ല, ഞാൻ സൈക്കിൾ വാങ്ങാൻ പോകുന്നന്ന് വലിയ വർത്താനം അങ്ങനെ നടക്കാണ്. അപ്പൊ നമുക്ക് ബെഡ്ഷീറ്റും കാര്യമൊക്കെ ഒന്ന് മടക്കി വെക്കാം. ഞാനിത് ചമ്മന്തിക്ക് തേങ്ങ ഒട്ടിച്ചു. അപ്പം കുറേ തേങ്ങകളുണ്ട്, തേങ്ങള്ളത്തിന്റെ ആളാണത്. കുച്ചോക്ക് ആദ്യം ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഡ്രസ്സും കാര്യമൊക്കെ മാറ്റി ഇറങ്ങാൻ നിൽക്കണ, ജലദോഷം പിടിച്ചേക്കണേ. അപ്പം പോട്ടെ, പോയി വരാം. അവിടുന്ന് വീഡിയോ എടുക്കലും കാര്യമൊക്കെ നടക്കുമെന്ന് അറിയില്ല, പോയോക്കട്ടെ. നമ്മള് കടയിലെത്തി നോക്കിക്കൊണ്ടൊക്കെ കേട്ടോ.
ചവിട്ട് ചവിട്ട് പോവുണ്ടോ കേട്ടോ ചവിട്ട്. ഇങ്ങനെ നമ്മളെ സൈക്കിളൊക്കെ വാങ്ങി. പറയ്, സൈക്കിള് വാങ്ങി പറയ്. വാങ്ങി പച്ചക്കറി വാങ്ങാൻ വന്നാണ്. ഇനി പച്ചക്കറി വാങ്ങട്ടെ പറയും. സൈക്കിള് അങ്ങനെ പച്ചക്കറി വാങ്ങാണ്.
വേറെ തക്കാളിയാണ്, തക്കാളി.
അങ്ങനെ നമ്മൾ പച്ചക്കറി വാങ്ങി സൈക്കിള് കടയിൽ തന്നെ തിരിച്ചെത്തിക്കുകയാണ്. അതാണ് മറ്റേ എന്തോ കെയർ പിടിച്ചാണ് പോയി അവിടെയാണ്. അപ്പൊ ഇവിടെ ഒന്ന് സൈക്കിളൊക്കെ വാങ്ങി ഇനി ഓരോ ഓട്ടോറിക്ഷനെ വിളിച്ചിട്ട് ആക്കി തരാന്ന് പറഞ്ഞു. വണ്ടിമ്മ കഴിയൂലല്ലോ. അപ്പൊ ഏതായാലും ഓട്ടോറിക്ഷയില് വന്ന് കൊണ്ടോട്ടെ. എന്താ അതെനിക്ക് പറയാല്ലേ?
സൈക്കിൾ.
സൈക്കിള് സൈക്കിള് കൊണ്ടുപോകണേ ഞങ്ങള്. സൈക്കിള് ഇന്ന് തീറ്റി കടത്തോ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, ഫുള്ള് സൈക്കിളിന്റെ ആലക്കാരം. അപ്പൊ ഏതായാലും സൈക്കിള് കൊണ്ടുപോയിട്ട് കാണാം. അങ്ങനെ നമ്മള് സൈക്കിൾ ഓട്ടോറിക്ഷ. അപ്പൊ വണ്ടി അതുകൊണ്ട് സൈക്കിൾ ഓട്ടോറിക്ഷ കയറ്റണേ. ഈ പച്ചക്കറി കടല്ലേ? ആ അവിടെ. അപ്പൊ നമുക്ക് ഞാൻ അതിന്റെ പിന്നാലെ പോകാം. അങ്ങനെ നമ്മളിപ്പോ ഓട്ടോറിക്ഷയില് വണ്ടിയൊക്കെ കയറ്റി വിട്ട് ഇനി എന്താ വെച്ചാല് വണ്ടിയിൽ എണ്ണല്ലേ, ഞാൻ എണ്ണ അടിച്ചാൻ പോണം. അപ്പൊ ഞാൻ ഏകദേശം പാതിരിപ്പാട് അവിടെയാണ് നിൽക്കണം. ഞാൻ ആനക്കല്ല് പോയിട്ട് എണ്ണ അടിച്ചിട്ട് വരണം. എണ്ണ അടിച്ചാൻ പോവാ? ആ, ഒരാൾക്ക് സമാധാനം ഉണ്ടാവില്ല, സൈക്കിൾ അവിടെയല്ലേ. അപ്പൊ വേഗം പോയി ഞാൻ എണ്ണ അടിച്ചിട്ട് ഇവിടുന്ന് എന്തെങ്കിലും ഉപ്പിലിട്ട വാങ്ങാന്ന് വിചാരിച്ചിറങ്ങിയാണ്. പൈനാപ്പിൾ ഇല്ല, പൈനാപ്പിൾ തന്ന. അപ്പൊ മാങ്ങട്ടി മാങ്ങയ്ക്കുള്ള മസാല ഇല്ല. അപ്പൊ മസാലക്ക് വേണ്ടി കാത്തൊക്കെ അവിടെ താത്ത ഉണ്ടാക്കുന്നുണ്ട്. തിന്നിട്ട് പോകല്ലേ, കാത്തൊക്കെ ക്ഷമല്ല. നല്ല എരുണ്ട് മസാല ഇപ്പൊ ഉണ്ടാക്കിയോണ്ട് ഫ്രഷ് മുളകും നല്ല എരു. അങ്ങനെ നമ്മള് പമ്പില് കുറച്ചു നേരം പോസ്റ്റായി കറണ്ട് പോയിന്. അപ്പൊ അവിടെ കുറച്ചു നേരം ഇരിക്കേണ്ടി വന്ന് തിന്നിട്ട് നല്ല എരിയണം. തിന്നിട്ട് ഞാൻ പോട്ടെ. ഈ കത്തിയപ്പത്തിന് പാഞ്ഞു വന്നിക്കണ സൈക്കിൾമക്ക് ഓട്ടുകയാണ്. എങ്ങനുണ്ട്? കുത്താനൊന്നും പറ്റൂല കേട്ടോ ചുമരുമ.
കാറ്റിന്റെ
എന്റെ സൈക്കിൾ എങ്ങനെയുണ്ട് ചോക്ക്? അതോ എന്റെ സൈക്കിൾ എങ്ങനെയുണ്ട് ചോക്ക്?
എന്റെ സൈക്കിൾ വരുന്നുണ്ട്.
കിട്ടിയ പോക്കാട്ടിലാണ്.
അങ്ങനെ നമ്മളിപ്പോൾ വന്നിട്ട് ഏകദേശം 2 മണിക്കൂറിൻ്റെ അടുത്താവാനായി. ചോറൊക്കെ തിന്ന് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പം എന്താ പരിപാടിയാക്കി? സൈക്കിൾമ നടന്ന് പെയിന്റ് അടിച്ച. എങ്ങനെയുണ്ട് സൈക്കിള്?
പുതിയ ഇതൊക്കെ.
പെയിന്റൊക്കെ ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് സൈക്കിള്?
ഇതെല്ലാം പെയിന്റ്.
ആണോ? പറഞ്ഞ മാതിരി നമുക്ക് തീറ്റ ഉറക്കോ കാര്യമൊന്നും ഉണ്ടാവൂല.
പെയിന്റ്
എല്ലാവർക്കും എൻ്റെ സൈക്കിൾ ഇഷ്ടമായോ ചോക്ക്. അതോ എല്ലാവർക്കും എൻ്റെ സൈക്കിൾ ഇഷ്ടമായോ?
I love you.
I love you.
ആ.
എല്ലാവർക്കും എൻ്റെ സൈക്കിൾ ഇഷ്ടമായോ ചോദിച്ചോക്ക്.
സൈക്കിൾ ഇട്ടായോ? I love you.
I love you. അപ്പം ഇനി നമുക്ക് കാര്യമായിട്ട് പണിയും കാര്യമൊന്നുമില്ല. ഞാൻ ഓൻ്റെ കളിയും കണ്ട് ഇങ്ങനെ കുത്തിരിക്കുക. ഇവിടെ കളിച്ചാണ്, അപ്പൊ കളിച്ചട്ടെ. നമ്മളെ ചങ്ങായി കളിച്ച് കളിച്ച് റോട്ടിൽ ഇറങ്ങൽ തുടങ്ങിയേക്കണ്. ആ ഏവാൻ്റെ എത്താ. അപ്പൊ ഓട്ടുണ്ട് കൊഞ്ഞല്ലട്ടാ. അങ്ങനെ നമ്മളിപ്പോ അങ്ങോട്ട് പോണെന്ന് വിചാരിച്ചാല് പാല് വാങ്ങാൻ പോവണേ. നേരം 4:30 ആവാനായി. അതാ പോണ് സൈക്കിള് കൊണ്ടടന്ന് കൊണ്ടടന്ന് സൈക്കിളിന്റെ കോലം നോക്കി ഇന്ന് വാങ്ങിയതാട്ടത്. ആ സ്ക്രൂ അയ്യുണ്ട്, അപ്പൊ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. അങ്ങനെ നമ്മള് പാല് വാങ്ങിയിട്ട് വരട്ടെ. പാലും വണ്ടി അവിടെ ഓണടിച്ചിട്ടുണ്ട്. ഞാൻ വന്നിട്ട് മുടക്കി തരാം കേട്ടോ അടക്ക്. അങ്ങനെ നമ്മൾ പാലൊക്കെ വാങ്ങിയപ്പോ തിരിച്ച് പെരേക്ക് പോവാണ്. ബോഡി ഗാർഡ് ബേക്കിലുണ്ട്. ആ സൈക്കിൾ ഉന്തിയിട്ടും നടന്നിട്ടും മറിച്ചിട്ടിട്ടും അതിന്റെ അധോഗതി കണ്ടോലുണ്ടാവൂല ആ സൈക്കിളിന്റെ. അത് കേട് വന്ന ഇഞ്ഞു വാങ്ങി തരൂല കേട്ടോ. അതോ നിർത്തി പരിപാടി നിർത്തി. അപ്പൊ ഇനി നേരെ പെരേ പോട്ടെ. ഇത് നേരെ അവിടെ കൊണ്ടുവച്ചിട്ട് മറ്റോനായിട്ടൊന്ന് റോട്ടിക്ക് പോകണം. കുറേ നേരമായി പറയുന്നുണ്ട് റോട്ടിക്ക് വരുമോ വരുമോ വരുമോ, ഒന്ന് പോയി കൊടുക്കണം. അങ്ങനെ നമ്മള് പാലൊക്കെ പെരിയ കൊണ്ടുവച്ച് മറ്റോനെ ഉച്ചക്ക് കുറേ കരഞ്ഞ് നമുക്ക് റോട്ടിക്ക് പോവല്ലേ വെച്ചിട്ട്. അപ്പൊ നട്ടുവെച്ച വെയിലേനി. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ പോകൂല, കുറച്ച് കഴിഞ്ഞ് പോകാന്ന് പറഞ്ഞ് കുടിച്ച് വെച്ചതാണ്. അപ്പൊ വരികയാണ്. പരിപാടി എന്താ വെച്ചാല് ഓന് നടത്തവും കാര്യമൊക്കെ പെട്ടെന്ന് തുടങ്ങിയേനെ. എങ്ങനെ ഓനെ ഞാൻ ആദ്യമേ ചെറുപ്പത്തിലേ ഇങ്ങനെ നടത്തും. പാലിന് പോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ വൈകുന്നേരം പോകാനായിട്ട് ഇറങ്ങണ ഏരിയ ഇനിയത്. ഞങ്ങൾ നടന്ന് നടന്ന് ഏകദേശമായി. ഓന്റെ ജീപ്പ് കേടന്നാരെയാണ് ജീപ്പ് പെരിയിൽ വെച്ചത്. അല്ലെങ്കിൽ ഈ നേരം ഒരു 5 മണി മുതൽ 6 മണി വരെ ഞങ്ങൾ സർക്കിട്ടൊക്കെയാണ്. കാരണം അവിടെ അടുത്തൊന്നും അങ്ങനെ കുട്ടികൾ കളിച്ചല്ല. പിന്നെ ഓനെ നമ്മളിങ്ങനെ അടിച്ചിരുന്നതിനൊരു ലിമിറ്റ് ഉണ്ടാവും. അപ്പൊ വല്ലപ്പോ ആരം കൂടുണ്ട്.
അപ്പൊ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോ ഓന്റെ ജീപ്പ് കൊടുത്ത് ഞങ്ങളിങ്ങനെ നടക്കും. ആ ജീപ്പ് ഓൻ ഓട്ടണ കാണുമ്പോ ഓനെ ഡ്രൈവിങ്ങും കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ഓട്ടണ ആൾക്കാർ പോണോലൊക്കെ വണ്ടി നിർത്തി ഓനെങ്ങനെ നോക്കും. ആളായിട്ടുള്ളൊരു ഓട്ടലാണ്. പുളിമ്മ കയറിയിട്ടില്ല. അരൂക്ക് അരൂക്ക് അരൂക്ക്. ആ ഇനി കുറച്ചും പാടെ പോയാല് ഇമ്മ ഞമ്മളെ പെരേക്ക് പോണ ആ വയ്യത്തും. അയിലെ പോണ്ടോന് ഈലെ പോണ. ഇവിടെ എന്റെ ആരെ പേരെ? ആരെ പേരെ കേറണില്ലേ? ഞങ്ങളെ പേന്റുമ്മയൊക്കെ നിറച്ച് ചളിയാണ്. ഞാൻ അവിടെ കേട്ടോ. അപ്പൊ ഓനെ ഞാൻ ഇതിലെ കൊണ്ടുപോവാന്ന് വിചാരിച്ചു. ഓൻ വേറെ റൂട്ട് കണ്ടുപിടിച്ചേക്കണ്. റോഡ് ഇപ്പൊ നേരെ കോൺക്രീറ്റ് ഇട്ടതാ തോന്നുന്നുണ്ട്. ആദ്യം ഇങ്ങനെയല്ലേ ഇനി. ആ പോസ്റ്റ് കഴിഞ്ഞിട്ട് തിരിട്ടോ. അങ്ങനെ ഇവിടുത്തെ കടക്ക് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് പെരേക്ക് തന്നെ തിരിച്ചു പോകണം. ഓനോ രസത്തിന് മണ്ടിന്ന് വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇന്ന് വൈകുന്നേരം ഇങ്ങനെ കറങ്ങാൻ നടക്കണം. എന്നാ ബാഞ്ഞു റോട്ടിൽ കൂടെ പോവാ. സെറ്റല്ലേ? എന്നാ തിരി തിരിച്ച്. ഇത് ഞാൻ ഓനാദ്യം ചെറുപ്പത്തിൽ 2 വയസ്സ് ആ ലെവലാകുമ്പോൾ ഞാൻ ഓൻ്റെ ആ കുഞ്ഞ് സൈക്കിളുമ്പോൾ ഉന്തി ഉന്തി കുറേ ദൂരത്ത് കൂടെ ഉന്തി കൊണ്ടുപോയി. പിന്നെ ഓനെ കാല് വെപ്പിച്ച് ചവിട്ടൽ തുടങ്ങി. അങ്ങനെ 2 ചക്രവും ആ 4 ചക്രം ഇല്ലാതെ ഓൻ ചവിട്ടൽ തുടങ്ങിനി. ആ ടൈം ആയപ്പോഴാണ് ഓൻ പിന്നെ എല്ലാവരും ആ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഇങ്ങനെ നോക്കും. ഞാൻ ഇതിനായിട്ട് അങ്ങനെ ഒന്നെങ്കിൽ ജീപ്പ് അല്ലെങ്കിൽ സൈക്കിള്, കുട്ടികൾ ഇതൊക്കെ പഠിച്ചണ്ടേ. അപ്പോൾ ഓനാ 2 സൈക്കിള് ഇതാക്കിയിട്ടോ അങ്ങനെ ഇതാക്കീനി. എന്നാ പറോട്ടൊക്കെ പോവല്ലേ ഞാൻ പറഞ്ഞു വീഡിയോ ഓണാക്കും വെച്ച് ഞാൻ സ്പീഡ് വരാന്ന്. അപ്പൊ സ്പീഡ് വരികയാണ്. Up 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 up. അയ്യോ
അടിപൊളി
അടിപൊളിയായി. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോനെ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
പറയ അസ്സലാം അലൈക്കും.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.